നമസ്കാരം ന്യൂസ് സ്വാഗതം ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിൻ്റെ വ്യക്തിപരമായ താല്പര്യമാണ് ജഗൻമോഹനെ അറസ്റ്റ് ചെയ്യുക ജഗൻമോഹനെ ജയിലഴിക്കുള്ളിലാക്കുക എന്നുള്ളത് തന്നെ കുടുക്കിയ അതേ രീതിയിൽ തന്നെ ജഗൻമോഹനെ തിരിച്ചും പണിയാൻ കൃത്യമായ ഹോംവർക്ക് നടത്തിയിരുന്നു ചന്ദ്രബാബു നായിഡു എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല സഖ്യകക്ഷികൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ നിർണായകമൊന്നും ആയിരുന്നില്ല രണ്ടായിരത്തി ഇരുപത്തി നാല് എലക്ഷൻ റിസൾട്ട് വരെ എന്നാൽ അതിനുശേഷം ശേഷം ജെ ഡി യു ടി ഡി പി എത്രത്തോളം പ്രാധാന്യത്തോടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്കറിയാം രാജ്യസഭയിലും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഇല്ല എൻ ഡി എക്ക് മൊത്തത്തിൽ നോക്കിയാലും കേവല ഭൂരിപക്ഷത്തിനോടടുത്ത് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം മാത്രമാണ് ഇവിടെയാണ് ബി ജെ പിയുടെ സഹായത്തോടെ ടി ഡി പി വൈ എസ് ആർ കോൺഗ്രസ്സിലെ എം പിമാരെ രാജിവെപ്പിച്ച് അവരെ ടി ഡി പി ടിക്കറ്റിൽ മത്സരിപ്പിച്ച് അവർ ജയിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇപ്പോൾ തിരുപ്പതിയിലെ ലഡുവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അത് വിവാദം കൊഴുത്തു നിൽക്കുന്നു ആ വിഷയത്തിൽ ഇപ്പോൾ ടി ഡി പി പറഞ്ഞിരിക്കുന്നത് ഇതെല്ലാത്തിനും ഉത്തരവാദി മുൻ മുഖ്യമന്ത്രിയായ ജഗൻമോഹൻ റെഡ്ഡി തന്നെയാണ് ജഗൻമോഹൻ്റെ കൂടിയാണ് ഇതിനകത്ത് നിരവധിയായിട്ടുള്ള ക്രമക്കേടുകൾ നടന്നിരിക്കുന്നത് ജഗൻമോഹൻ്റെ വലങ്കയായി നിന്നിരുന്ന സുബ്ബറാവു അടക്കമുള്ളവരെ ചോദ്യം ചെയ്യണം മാത്രമല്ല തിരുമല ദേവസ്വം ബോർഡിൽ ജഗൻമോഹൻ യഥേഷ്ടം അവിടെ അനുകൂലികളായ പ്രവർത്തകരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തുവിടണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ടി ഡി പി ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ വിഷയത്തിൽ നമുക്കറിയാം ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്തിലെ ലാബിൽ നിന്നുള്ള പരിശോധനാ റിപ്പോർട്ടാണ് വരുന്നത് ഇത് മറ്റ് പല സ്ഥലങ്ങളിലേക്കും പരിശോധനയ്ക്ക് വിടണം രണ്ടാമതൊരു ഒപ്പീനിയൻ സെക്കൻഡ് ഒപ്പീനിയൻ വളരെ പ്രാധാന്യമാണ് എന്നാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത് ജഗൻമോഹനെ ബോധപൂർവം കൊടുക്കാൻ നായിഡു പല കളികളും കളിക്കുമെന്ന് തങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട് എന്നാണ് കോൺഗ്രസ് പറയുന്നത് വാസ്തവത്തിൽ ജഗൻമോഹനെ രക്ഷയ്ക്കായി കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ വന്നിരിക്കുന്നത് ജഗൻമോഹൻ ആശ്വാസകരമാണ് കാരണം ടി ഡി പി ഏത് നിലയ്ക്കും വൈ എസ് ആർ കോൺഗ്രസിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ശപഥം പോലെ നിൽക്കുകയാണ് കൃത്യമായ പ്രതികാര രാഷ്ട്രീയ ബുദ്ധി തന്നെയാണ് നായിഡു പയറ്റുന്നത് അതിനെല്ലാ ഒത്താശ ചെയ്തു കൊടുക്കാൻ കേന്ദ്രത്തിലുള്ള ബി ജെ പിക്ക് ഇപ്പോൾ കഴിയും എന്നുള്ള തരത്തിലേക്കാണ് നായിഡു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം നടത്തുന്നത് നായിഡുവിനറിയാം കേവലം മുഖ്യമന്ത്രി പദവി മാത്രമല്ല തനിക്കുള്ളത് കേന്ദ്രത്തിൽ എടുക്കാൻ കഴിയുന്ന സ്വാധീനം എത്രത്തോളം മികച്ചതാണ് എന്ന് നായിഡുവിന് വളരെ വ്യക്തമായി അറിയാം ഒരു പക്ഷേ അതെല്ലാം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നായിഡു ഈ ഒരു രാഷ്ട്രീയ നീക്കം നടത്തുന്നത് പ്രയോഗികിയായ ജഗൻമോഹനെ ഒതുക്കാൻ കിട്ടിയിരിക്കുന്ന നിമിഷമാണ് തിരുപ്പതി ലഡുവിൻ്റെ പേരിൽ ജഗൻമോഹനെ എല്ലാ തരത്തിലും ഉപദ്രവിക്കുക എന്നുള്ള അജണ്ടയുമായാണ് നായിഡു ഇറങ്ങിയിരിക്കുന്നത് കോൺഗ്രസ് പറയുന്നത് ജഗൻമോഹൻ കുറ്റക്കാരനെങ്കിൽ ഞങ്ങൾ സംരക്ഷിക്കില്ല പക്ഷേ ജഗൻമോഹനെ അനാവശ്യമായി വലിച്ചഴയ്ക്കാനും അദ്ദേഹത്തിന് താറടിക്കാനും ശ്രമിച്ചാൽ ഞങ്ങൾ കൈയും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരിക്കുകയാണ് ഇത് രണ്ടാമത് കൃത്യമായി പരിശോധനയ്ക്ക് വിധേയമാക്കാൻ മറ്റ് ലാബുകളിലേക്ക് അയക്കേണ്ടതിൻ്റെ അനിവാര്യതയും വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്